Happy married life Gopika and Akhilesh.
സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി. ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്ന വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം.
അയ്യടാ, എന്തൊരു നാണം, നാണം കെട്ടവൻ.
കല്യാണം വിളിക്കാൻ വേണ്ടി വന്നതാണ്.
അങ്ങനെ നിനക്കും പെണ്ണ് കിട്ടി അല്ലേ കൃഷ്ണൻകുട്ടി?
നല്ല ബെസ്റ്റ് പെണ്ണാ, ഞാൻ കണ്ടിട്ടുണ്ട്.
ആക്രാന്ത കാണിക്കരുത്. ഇവിടുന്ന് ആരും ഇത് എടുത്തോണ്ട് പോവില്ല, നിനക്കുള്ളത് തന്നെയാണ്.
എനിക്ക് കെട്ടാൻ മുട്ടിയിരിക്കാണ്, എന്നെ തടയരുത്.
എന്റെ ദേഹത്ത് ആദ്യമായിട്ട് തൊട്ടത് ഈ ഏട്ടനാ.
അപ്പൊ പിന്നെ ഞങ്ങൾ ഹണിമൂൺ ട്രിപ്പിനോടെ വന്നിട്ട് കാണാം.
നമ്മുടെ ചേച്ചിയുടെ സ്കൂട്ടറിന്റെ റോഡ് ടെസ്റ്റ് നമുക്കൊന്ന് കാണാം. നോക്കിക്കോണേ.
ചേച്ചി, കാല് കുത്തണം കുത്തണമെന്ന് തോന്നും, പക്ഷെ കുത്തരുത്.
ചേച്ചി.
പിന്നെ സമയം കളയാൻ തുടങ്ങാം അല്ലേ സാർ? ആ തുടങ്ങാം തുടങ്ങാം. ഞാൻ സ്റ്റാർട്ട് ആക്ഷൻ കട്ട്. മനസ്സിലായി.
Chin up, shoulder down, chin down, chin പൊടിക്കാം, ഒരു പൊടിക്കൂടി. ആ, ഐസ് ഓപ്പൺ,
റെഡി.
എന്തൊക്കെ ഇങ്ങനെ ഒറ്റത്തടിയായിട്ട് നടക്കുന്നത്?
എടാ, പെങ്കൊച്ചുങ്ങളൊന്നും എനിക്ക് ചേർത്തില്ല. നിനക്ക് സിഗ്മ മേൽ എന്തെന്നറിയോ?
അതെന്തിരിക്കാ?
അതിലൊക്കെ ഉള്ള ഞാൻ
എങ്ങും കിട്ടാനില്ല. അവസാനം ചമയത്തിലെ മന്മഥൻ ചേട്ടന്റെ കട കയറി പത്തെണ്ണം ഒരേപോലത്തെ കളർ കിട്ടി. നടുക്ക് നിന്ന് കളിക്കണക്ക് വേറെ കളറായാലും കുഴപ്പമില്ലാന്ന് പറഞ്ഞേ ഉണ്ടോ? ഓ.
എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ. മനോഹരമായ ഒരു പഴക്കുല. രാസവളം കൊല നെയ്ട് രാസവളം ചേർക്കാതെ വെറും ധാതുപുഷ്ടിയുള്ള മണ്ണിന്റെ ഗുണം ഒന്നുകൊണ്ട് മാത്രം വളർന്ന് കുലച്ച് പഴുത്തു വന്ന പഴം. മാത്രമല്ല, ഇന്നു മുതൽ എന്റെ ചായക്കടയിൽ നെയ്യപ്പം, ഉണ്ടക്കായ, പഴംപൊരി തുടങ്ങിയ വിശിഷ്ടങ്ങളായ ഭക്ഷണ സാധനങ്ങൾ വിൽക്കപ്പെടുന്നതുമാണ്. അതും
അത് കൊള്ളാലോ. വന്ന് പത്ത് മിനിറ്റ് ആയിട്ടില്ല, അതിന് മുമ്പ് എന്താ ക്രമ ഇയാളെ കാണിക്കണേ?
ആ കുരങ്ങൻ എന്റെ കൂട്ടുകാരനാ, അവന്റെ പേര് ബുജി. ബുജി
ഹാപ്പി ബർത്ത്ഡേ. ഇത് നിന്റെ പുനർജന്മമാടാ. അയ്യോ.
നിന്റെ ഇൻട്രോ സീനാണ്. നീ നടന്നു വരുന്നത് നമ്മൾ സ്ലോ മോഷനിൽ കാണിക്കും. ഈ സ്ലോ മോഷനിൽ വരുന്ന പറയുമ്പോഴേ ഞാൻ സ്ലോ മോഷനിൽ നടന്നു വന്നോ അതോ ക്യാമറ സ്ലോ മോഷനിൽ നടന്നു വരുമോ?
ഞാൻ സാരി ഉടുത്ത് വരുമ്പോ നീ എന്തെന്നാ പറഞ്ഞത്? ഞാൻ ആരാന്ന് പൊത്തുന്ന് ഇറങ്ങി വരുന്ന നത്തോ? നത്താ? ആര് പറഞ്ഞു? നീ പറഞ്ഞു. എന്നെ അപ്പൊ തവളാന്ന് വിളിച്ചതോ? തവളാന്ന് ആര് വിളിച്ചു? ചേച്ചി വിളിച്ചെങ്കിൽ കണക്കായി പോയിടി. അപ്പൊ പിന്നെ നത്ത് വിളിച്ചത് കണക്കായി പോയി. അപ്പൊ നീ വിളി.
എവിടുന്നാ വന്നേ?
എന്താണോ ഇത്? താനിത് പൊളിക്കുമല്ലോ. ഇത്ര ഫീലിലാണോ ഇറങ്ങി വരുന്നേ?
അതെ, ഇന്നലെ രാത്രി ആഹാരമൊന്നും കഴിച്ചില്ല, അതുകൊണ്ട് ഇറങ്ങിയപ്പോ ഇത്തിരി സ്പീഡ് കൂടി പോയി. എന്താ പേടിച്ചാ?
എഴുന്നേറ്റ് പോണോ അവിടുന്ന്?
എഴുന്നേറ്റ് പോയിക്കോളാം.
എനിക്ക് ജയ വിളിക്കാൻ ഫാൻസുകാരെ നിർത്താമെന്ന് പറഞ്ഞിട്ട് ഒരുത്തനെയും കാണാനില്ലല്ലോ.
നൂറ് രൂപ വെച്ച് അൻപത് പേരെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് പച്ചാള സാറ് പറഞ്ഞതാണല്ലോ. എനിക്ക് തോന്നുന്നത് പുതിയ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ചുമ്മാ നിൽക്കുന്നവർക്ക് നൂറ്റൻപത് രൂപ വെച്ച് കൊടുക്കുന്നുണ്ടല്ലോ. അവന്മാര് അതിനോ മറ്റോ പോയി കാണും.
ഒരൊച്ചയും ബഹളവും ഇല്ലാതെ എങ്ങനെ ഹാളിൽ കയറി ചെല്ലും? ഓക്കെ,
കൺഫ്യൂഷൻ ആക്കരുത്. അവർ കുറച്ച് ശുദ്ധമായി കൊടുക്ക്. കുട്ടാ, എത്ര number?
K L seven.
K L seven.
K L seven അറുപത്തിമൂന്ന് അറുപത്തിമൂന്ന്.
കെ എൽ സെവൻ അറുപത്തിമൂന്ന് അറുപത്തിമൂന്ന്
ആണ്. എഴുപത്തിയേഴ് പതിനഞ്ചാണ്. അതാ പന്ത്രണ്ട് പതിമൂന്നാണ്. എന്തായാലും കെ എൽ സെവൻ ആണെന്ന് ഉറപ്പാണ്.
വല്ല ചളുക്ക് കേസുമായിരിക്കും. ആദ്യമേ എഴുന്നേറ്റ് വരേണ്ടതായിരുന്നു.
എന്താ വലിയ കാമദേവനാണെന്ന വിചാരം? ആ വിടവുള്ള പല്ലും മോണകാട്ടിയുള്ള ചിരിയും ആനയെ വലിച്ചു കയറ്റാവുന്ന മൂക്കിന്റെ ദ്വാരവും പിന്നെ ത്രികോണ ത്രികോണ എന്നുള്ള നടപ്പും കണ്ട ഏത് പെണ്ണ് വരുമെന്നാ?
എന്താ
ആ മത്തങ്ങ കവിളും ചളിങ്ങിയ മൂക്കും പിന്നെ ആമവാദം പിടിച്ചമാര് തോളും തൂക്കിയിട്ടുള്ള നടപ്പും കണ്ട പെമ്പിള്ളേര് പ്ലെയിനിൽ കയറി വരും അങ്ങ് ഈജിപ്തിന്ന്. എന്റെ കിന്ന ആ മൂക്കൊന്ന് പൊത്തിപ്പിടി. ഏതെങ്കിലും പെമ്പിള്ളേരൊന്ന് നോക്കിക്കോട്ടെ ആ മുഖത്തേക്ക്.
മതി മതി, വലിയ ആളാവണ്ട, വലിയ ആളാവണ്ട.
അപ്പൊ പിന്നെ ഞാനാരാ?
ഇത് ഞാനാ സുന്ദരൻ.
ഇതെന്തേത്?
ഞാനൊരു ബൈക്കിന്റെ പുറകെ കയറി ടാങ് ചെയ്ത് പോയില്ലേ, അതൊരു ചാണാക്കുഴിയിലേക്കായിരുന്നു.
ഇതെന്താ മൂക്കിൽ പഞ്ഞി?
ഇത് സ്മെല്ലടിക്കാതിരിക്കാനാ. നമ്മുടെ ബസ് എവിടെ?
അയ്യോ
ചേട്ടാ, നിന്നാ ചായ കുടിച്ചിട്ട്
ചായ നിന്റെ പോടാ അവിടുന്ന്.
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്. അന്ന് എന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ. അന്ന് ഇതുപോലെ തടിയൊന്നും ഇല്ലായിരുന്നു. സീലിംഗ് ബ്യൂട്ടിന്നാ അന്ന് എന്നെ എല്ലാരും വിളിച്ചിരുന്നത്.
ഒന്ന് ചിരിച്ചേ.
ഒച്ച ഫോട്ടോയിൽ കിട്ടൂല മിസ്റ്റർ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഒന്ന് പുഞ്ചിരിക്കൂ. Smile smile. Show, എന്നെ നോക്കൂ, ഇത് കിട്ടണം.
തൊടണ്ട, പറഞ്ഞാ മതി.
നിങ്ങള് ഭാര്യന്റെ അത്ര ഉയരല്ല, അതാണ് പ്രശ്നം.
അത് ഞാൻ കുനിഞ്ഞു നിന്നിട്ടാ.
ഒരു കാര്യം ചെയ്യാം, ഞാൻ സ്റ്റൂൾ അഡ്ജസ്റ്റ് ചെയ്യാം.
അതൊന്നും വേണ്ട, നിങ്ങൾ എടുത്താ മതി. ആ പിന്നെ ഈ സ്ത്രീകളും ഫാമിലീസൊക്കെ വരുന്ന ഇതുപോലുള്ളൊരു സ്ഥലത്ത് ഇങ്ങനത്തെ ബനിയനൊക്കെ ഇട്ട് നിൽക്കുന്നത് കുറച്ച് മോശ.
അത് ഇന്ത്യയിലായതുകൊണ്ട് ഇപ്പൊ ഇതൊക്കെ. ഞാൻ ദുബായിലായിരുന്ന സമയത്ത് ഓൺലി ട്രൗസേഴ്സ്.
വാഴ കൊലക്കട്ടെ, കൊല വെട്ടട്ടെ, കൊല വിൽക്കട്ടെ, എന്തൊക്കെയായിരുന്നു. ഇനി എന്തോന്ന് കൊലയെടുത്തിട്ട് വെട്ടും? തേങ്ങ കൊല. എന്ത് നാവിറങ്ങിപ്പോയോ?
സ്ത്രീധനം മാത്രം കണ്ടുകൊണ്ട് ഞാൻ വളർത്തിയെടുത്ത ഒരു സാധനമുണ്ട്, എന്റെ സ്വപ്നങ്ങൾ.
എന്നതാ?
അതെല്ലാം തകർത്ത് കളഞ്ഞില്ലേ നിങ്ങൾ?
നിന്റെ കവളെന്താ ചോന്ന് കിടക്കുന്നത്? വല്ലതും തേച്ചോ?
ഏയ്, ഞാനൊന്നും തേച്ചില്ല. ജന്മനാ എന്റെ മുഖം അങ്ങനെയാ. അസൂയ. മുണ്ടും നേരിത് മാറ്റി ചേച്ചി സാരി ഉടുത്താ മതിയായിരുന്നു.
ഞാൻ സാരിയാണല്ലോ ഉടുത്തിരിക്കുന്നത്. ഓ, നീ കണ്ണാടി വെച്ചിട്ടില്ല. കണ്ണാടി വെച്ചില്ലേ നിനക്ക് ഒരുപാട് പ്രായം തോന്നിക്കും.
ഓ, അങ്ങ് തോന്നിച്ചോട്ടെ. ചേച്ചിക്ക് ഞങ്ങളെക്കാൾ പ്രായക്കൂടുതലില്ലേ? മുണ്ടും നേരിത് മതിയായിരുന്നു. അതാ സെറ്റപ്പ്. സെറ്റപ്പ് അല്ല, ഗെറ്റപ്പ്.
ആരാ ഇവള്?
യക്ഷി, മലമ്പുഴക്ഷി.
മലമ്പുഴ യക്ഷിയെ മനസ്സിലായി, അതിന്റെ അപ്പുറത്ത് നിൽക്കുന്ന യക്ഷി ആരാ?
നമ്മുടെ
എവളാ തൃശ്ശൂര് മായയുടെ കല്യാണത്തിന് വന്നപ്പം രണ്ടുപേരും കൂടെ മൂലയ്ക്ക് നിന്ന് കുശുശിക്കുന്ന ഞാൻ കണ്ടതാ. അന്നേ എവളെ ഞാൻ.
എന്റെ രത്നം, പുറത്ത് ആളുകൾ കേൾക്കും, ബഹളുണ്ടാക്കല്ലേ.
എല്ലാരും കേക്കട്ടെ.
അല്ലാതെ ഈ പെട്ടി നോക്കി കഴിഞ്ഞോ?
ആ പെട്ടി നോക്കി എന്റെ ബാക്കിയാടാ. ഇനി ഞാനറിയാതെ ഒന്നുകൂടെ തപ്പണ്ട, ഞാൻ കാണിച്ചു തരാം. ലോട്ടറി നിങ്ങൾ മുക്കിയതാ, അവളുടെ കൂടെ പുതിയ പൊറുതിക്ക്. നിങ്ങളെ ഞാൻ വെറുതെ വിടത്തില്ല. ദാരിദ്ര്യകാലം മുഴുവൻ ഞാന് ദുഷ്ട സ്വത്ത് കിട്ടിയപ്പോ അവിടെ കൂടെ പൊറുതി.
എന്റെ രത്നം, ആ ലോട്ടറി ഒന്ന് കിട്ടിക്കോട്ടെ.
കിട്ടണം.
എനിക്കാളാകാൻ നിന്നെ പോലൊന്നും പോകത്തരം കാണിക്കേണ്ട ആവശ്യമില്ല. നിന്നെ കൊണ്ടൊന്നും ഫുട്ബോൾ കളിച്ചോ ക്രിക്കറ്റ് കളിച്ചോ പാട്ട് പാടിയോ പഠിച്ചോ ഒന്നും പത്ത് പേരുടെ മുമ്പിൽ അംഗീകാരം ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ഷർട്ടിന് നാല് ബട്ടൺ ഊരിയിട്ടും പെമ്പിള്ളാരെ കയറി പിടിച്ചും തെറിപ്പാട്ടും പാടി നടന്നാലേ നിന്നെയൊക്കെ ആരെങ്കിലും തിരിച്ചറിയൂ. ഞാനും ഈ ഷൈനിങ് ഒക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ഒരു കൊല്ലയാകുന്നുള്ളൂ. സംശയം ഉണ്ടെങ്കിൽ തിരുവനന്തപുരം ആർട്സ് കോളേജിലോ എം ജി കോളേജിലോ പോയി അന്വേഷിച്ചോക്കെ എന്നെ പറ്റി. അവർ പറഞ്ഞുതരും. വെറും രാമേന്ദ്രനല്ല, ചൂടൻ രാമചന്ദ്രൻ. അവർ പറഞ്ഞുതരും എന്റെ ഷൈനിങ്ങിനെ പറ്റി.
അയാൾ ആ സെറ്റ് അഴിച്ച കാസറ്റ് ഇവിടെ കൊണ്ടു തരുന്നത് വരെ തന്നെ വിടുന്ന പ്രശ്നമില്ല.
ദൈവമേ, അയാളെ കാസ്റ്റായിട്ട് പെങ്ങ് വരില്ലേ?
എന്താ പറഞ്ഞേ?
അല്ല, നിങ്ങൾ എന്നെ മുറുക്കെ പിടിച്ചില്ലെങ്കിലേ എനിക്ക് ചിലപ്പോ ഓടിക്കളയാൻ തോന്നുന്നു. ഇയാൾ പിടിക്കൂ, എല്ലാരും പിടിക്കൂ, ആത്മാർത്ഥം പിടിക്കൂ.
നിങ്ങൾ എന്റെ വീഡിയോ എടുക്കാണോ? ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടേ? ഞാൻ ഫിലിം സ്റ്റാർ അല്ലേ? ചോദിക്കണം കേട്ടോ, അനുവാദം ചോദിച്ചിട്ട് എടുക്കാം. ഓക്കെ.
ആൺകുട്ടികളെ പോലെ നടക്കാൻ പഠിക്കും. പൗരുഷത്തോടെ ജീവിച്ചില്ല ഈ കണ്ടവരൊക്കെ വന്ന് മെക്കെട്ട് കയറും.
എന്റെ പൗരുഷത്തിന് എന്താ ഒരു കുറവ്? നിങ്ങളുടെയൊക്കെ പൗരുഷത്തിന്റെ പ്രതീകം സിൽമാടൻ ജയനല്ലേ? ആ ജയനെ ഞാൻ കാണിക്കാം. എന്നിട്ട് പറ എനിക്ക് പൗരുഷമുണ്ടോ ഇല്ലെന്ന്.
റവല്യൂഷണറി ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഒരു ബുദ്ധിജീവിയാണ് ഞാൻ.
ഒരു തമാശക്ക് സൈഡായിട്ട് ഉണ്ട്.
തമാശക്കോ? പാർട്ടി എന്റെ ജീവാത്മാവും പരമാത്മാവുമാണ്. അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ മോചനത്തിന് വേണ്ടി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറുണ്ടോ?
ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു?
അത് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
ഗംഗ ഇപ്പൊ പോണ്ട.
ഏ, ഞാൻ പോണ്ടേ?
വേണ്ട.
ഞാനിന്ന് രാവിലെയും പറഞ്ഞിരുന്നതാണല്ലോ, പിന്നെന്താ ഇപ്പോഴൊരു മനംമാറ്റം?
ഗംഗ ഇപ്പൊ പോണ്ട.
അതെന്താ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
അണ്ണാ, നിങ്ങൾ കേൾക്കണം അറിയാമോ, കല്യാണം കഴിഞ്ഞിട്ട് അന്നോട്ട് ഇവള് തുടങ്ങിയതാണ്. ഇവള് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. മീശപ്പുലി ഇവളെ കാണണമെന്ന് പറഞ്ഞപ്പോ ഞാൻ നിന്നെ കൊണ്ടുപോയി കാണിച്ചില്ലേടി?
ഓ, നിങ്ങൾ കൊണ്ടുപോയി. എന്നിട്ട് ഇങ്ങനെ എന്നെ പറ്റിച്ച് ഒരു മീശയുള്ള പുലിയെ പോലും ഇങ്ങനെ എനിക്ക് കാണിച്ചു തന്നില്ല.
പള്ളേതാ മണ്ടത്തറ ഇടിവെട്ടിപ്പെയ്യണ്. എടി, അവിടെ മീശ വെച്ച പുലിയല്ല, അതൊരു മലയാണെന്ന്.
ഓ, എനിക്കറിയാം.
ചുരിദാർ മേടിച്ചു കൊടുത്ത്, മാല മേടിച്ചു കൊടുത്ത്, കമ്മൽ മേടിച്ചു കൊടുത്ത്, പാവാട മേടിച്ചു കൊടുത്ത്. എടി, നീ പറഞ്ഞ എല്ലാ സാധനവും ഞാൻ മേടിച്ചു തന്നില്ലേടി നിനക്ക്?
അങ്ങനെയൊന്നുമില്ല കേട്ടാ. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞൊരു ലഹങ്ക വാങ്ങിച്ചു തരാം, എന്നിട്ട് വാങ്ങിച്ചു തന്നില്ല.
അവര് കൊടുക്കുമെങ്കിൽ അത് മേടിച്ചു തരും.
എന്തര്?
ശ്രീലങ്ക.
എന്റെ ദൈവമേ, മണ്ടത്തര സുനാമിയായിട്ട് അടിച്ച് കേറണേ.
കണ്ടോടി കണ്ടോടി, പാന്റും കാൽസറായും ബെൽറ്റും. എന്നാ ഒരു പരിഷ്കാരി, എന്നാ മണമാ അവന്റെ അടുത്ത്. ഏതൊക്കെ സെന്റ് അവനടിച്ചിരിക്കുന്നു.
വീട്ടുജോലിയെടുത്ത് സമ്പാദിച്ചു കിട്ടിയ പണം കൊണ്ട് വാങ്ങിയ മാലയാണ്. അതങ്ങനെ എളുപ്പത്തിൽ മോഷ്ടാക്കൾ കൊണ്ടുപോകേണ്ടെന്ന് സുധ തീരുമാനിച്ചു. നഗരത്തിൽ ബസ് ഇറങ്ങിയതിന് പിന്നാലെയാണ് കഴുത്തിൽ കിടന്ന മാല രണ്ട് സ്ത്രീകൾ ചേർന്ന് പൊട്ടിച്ചുകൊണ്ടോടിയത്. ഇവർക്ക് പിന്നാലെ പോയ സുധ രണ്ടിനെയും കൈയോടെ പിടികൂടി. നാട്ടുകാരുടെ സഹായത്തോടെ പോലീസിൽ ഏൽപ്പിച്ചു. സുധ പിടികൂടി കൈമാറിയ തമിഴ്നാട് സ്വദേശികളായ വസന്ത, ദേവി എന്നിവരെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. ഇവർ നൽകിയ സൂചന പ്രകാരം അയ്യപ്പൻ, സന്ധ്യ എന്നിവരെ കൂടി പിടികൂടി. വടക്കൻ കേരളത്തിൽ ഏറെക്കാലമായി മോഷണ പരമ്പരകൾ തന്നെ നടത്തുന്ന സംഘമാണ് ഇവർ നാലുപേരുമെന്ന് പോലീസ് കണ്ടെത്തി. അതും ഒരേ കുടുംബത്തിൽപ്പെട്ടവർ.
എന്നോടൊപ്പമുള്ള എല്ലാ ആൾക്കാരും കല്യാണം കഴിക്കണമെന്ന എന്റെ ആഗ്രഹം. ജീവിതത്തിൽ സുഖിച്ചാൽ മാത്രം പോരാ, അനുഭവിക്കാൻ വേണം പുല്ല്.
ജീവിതം എന്ന് പറയുന്നത് മലയാള സിനിമ പോലെയാണ്. പ്രണയം മുതൽ കല്യാണം വരെ പ്രിയദർശൻ ചിത്രം പോലെയാണ്. ഭയങ്കര കളർഫുൾ ആയിരിക്കും. ഈ താലി കെട്ടി അടുത്ത ദിവസം മുതൽ സത്യനന്തിക്കാട് ചിത്രം പോലെയാണ്. പിണക്കവും ഇണക്കവും കുഞ്ഞു കുഞ്ഞു പൊട്ടിത്തെറികളും പരിഭവങ്ങളുമായിട്ടൊക്കെ അങ്ങ് പോകും. രണ്ടാഴ്ച ഒന്ന് കഴിഞ്ഞോട്ടെ, നമ്മുടെ ഷാജി കൈലാസ് ചിത്രം പോലെയാണ്. എവിടുന്നൊക്കെയാണ് അടിയും ബഹളവും പൊട്ടിത്തെറിയൊക്കെ വരുന്നെന്ന് ആർക്കും പറയാൻ പറ്റില്ല. പിന്നൊരു മൂന്ന് മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ സമാധാനമായി. അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമ പോലെ ആകും. അനക്കോ അല്ല, മിണ്ടാട്ടോ അല്ല, ഉരിയാട്ടോ അല്ല, എവിടെയെങ്കിലും കൊണ്ടിരുത്തി അവിടെ അങ്ങ് ഇരുന്നോളും.
ഞാൻ സുർജി സിംഗിന്റെ കൂടെ ആയിരുന്നപ്പോ പട്ടാള ചിട്ടയിലായിരുന്നു ഭക്ഷണം. അതുകൊണ്ട് എനിക്ക് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ തല കറങ്ങും. എനിക്കും അങ്ങനെ. പട്ടാളത്തിൽ ഏതെങ്കിലും സിംഗിന്റെ കൂടെ ആയിരുന്നാ? എനിക്ക് പ്രഷറിന്റെയാ. ആ, ഇതെല്ലാം കൂടി വാരി തിന്നാ പിന്നെ എങ്ങനെയാ പ്രഷറില്ലാതിരിക്കുക? ആ കാളം നല്ല ഈ കുറച്ച് ഒഴിച്ച്.
നിങ്ങളൊക്കെ ആരാ?
അല്ല, പാട്ടല്ലേ, കുറച്ച് കളർഫുൾ ആവുമല്ലോ. ബാക്കിൽ ഇങ്ങനെ ഡാൻസ്.
അയ്യോ, നിന്റെ ഡാൻസ് കൊണ്ട് തന്നെ ഞാൻ പൊറുതി മുട്ടിയിരിക്കുക. അപ്പോഴാ പത്ത് മുപ്പത്തഞ്ചെണ്ണം വേറെ. എവിടെയെങ്കിലും ആണും പെണ്ണും ഡ്യൂറ്റ് പാടാൻ തുടങ്ങുമ്പോഴത്തേക്കും കയറി വന്നോളും. നിനക്കൊക്കെ ചോദിക്കാനും പറയാനും വീട്ടിലാരുമില്ലേ? പൊടി വീട്ടിൽ പൊടി.
എനിക്ക് രണ്ട് ഫോട്ടോസ് എടുത്താൽ കൊള്ളാവുന്നുണ്ടറിയാ. നീ എന്നെ നന്നായിട്ടത് പരിചയപ്പെടുത്തി തരണം.
നന്നായിട്ടെന്നല്ല, നിനക്ക് ഞാൻ പരിചയപ്പെടുത്തി തരികേയില്ല. Because you are A പര പര യച്ചി. നിനക്ക് നന്ദിനി തമ്പുരാട്ടിയെ പരിചയപ്പെടാനുള്ള സ്റ്റാറ്റസ് ഇല്ല. നീ വെറും ചീപ്പാണ്. ഏ എങ്കിലും ഇത്രയും കാലത്തെ ഫ്രണ്ട്ഷിപ്പ് വെച്ച് നിനക്ക് ഞാനൊരു ഫേവർ ചെയ്യാം.
അടിപൊളി സാരിയാണല്ലോ, ഉടുത്തിട്ട് ഉടുത്തിട്ട് അങ്ങോട്ട് മതിയാകുന്നില്ലേ?
കൊള്ളാമോ ഇത്?
സൂപ്പർ സാരിയാ.
ഓൺലൈനിൽ നിന്ന് വരുത്തിച്ചതാ.
ആണോ? എന്നാ വിലയാ? എന്നാ വിലയാ?
ഓ, ഫ്രീ ആന്നേ.
ഫ്രീയോ? ഓൺലൈനിൽ നിന്ന് കാശ് കൊടുക്കാതെ കിട്ടുമോ?
ഞാൻ ഒരുത്തനുമായിട്ട് മുട്ടൻ ചാറ്റായിരുന്നു. അവനെ ഞാനങ്ങ് വളച്ച്. അവന്റെ അടുത്ത് ഞാൻ പറഞ്ഞ്, എന്റെ അടുത്ത് ചോദിച്ചു മുത്തിന് എന്തോ വേണം. ഞാൻ പറഞ്ഞു എനിക്കൊരു സാരി വേണം. ഇന്നലെ രാവിലെ കൊണ്ടു തന്ന സാരിയാ ഇത്. ഓ, തേച്ചിട്ടും തേച്ചിട്ടും ഇതങ്ങോട്ട് ശരിയാവുന്നില്ല.
അതല്ല, പയ്യനെ തേച്ചെന്ന്.
അന്തസ് വേണോടാ, അന്തസ്. ഇത്രയും പ്രായമായ ഒരു മനുഷ്യൻ ജോലി കഴിഞ്ഞ് രാത്രി വന്ന് ഉറങ്ങാൻ കിടക്കുമ്പം വിളിച്ചുണർത്തി ശല്യപ്പെടുത്തുന്നത് ശരിയാണോടാ? അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലോ തരുന്നത്, പുല്ല് വില.
യാതൊരു നിയന്ത്രണങ്ങളും കൂടാതെ ക്ലിക്ക് ചെയ്തൂടെ കല്യാണത്തിന് വരുന്ന പെമ്പിള്ളാരെ മുഴുവൻ? ചില കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോ കല്യാണ പെണ്ണൊന്നും ഒന്നുമല്ല നമുക്ക് തോന്നും. അവിടെ cousins, friends, bridesmaid, so many girls.
ആര് കണ്ടുപിടിച്ചവനെ തല്ലിക്കൊള്ളാം.
തനിക്കല്ലായിരുന്നു നിർബന്ധം എന്നെ കൊണ്ട് സാരി ഉടുപ്പിക്കാൻ.
തന്നെ ഒരു പെണ്ണായിട്ട് കണ്ടോട്ടെന്ന് കരുതി പറഞ്ഞു പോയതാണേ.
ഞാൻ പെണ്ണ് തന്നെയാ.
എന്നാ പിന്നെ സ്വയം ഞൊറിഞ്ഞെടുത്തോ.
What's ഞൊറി man?
What is ഞൊറി മാൻ? ഞൊറി എന്നെ കൊണ്ടൊന്ന് പറയിക്കണ്ട.
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
No, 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 no.
എന്താ മോനെ ഇജ്ജ് ഇവിടെ ഇങ്ങനെ നിക്കണത്? നിങ്ങളെ പോലെ തൊടുത്ത സുന്ദര കുട്ടന്മാര് ഇങ്ങനെ പൊള്ളണ വെയിലത്ത് കാർത്തു പോകുന്നു. ഇങ്ങട് വരി.
മനുഷ്യനല്ലേ പുള്ളേ, എനിക്ക് പൊറോട്ട ഇറച്ചി വിളിച്ചില്ല.
ഇതൊരല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും. സത്യം.
കടമ്പിൽ തേങ്കില തൂക്കും, പൂക്കുലക്കൈ താളമടിക്കും, ഇനി നമുക്കായി കഥകു തുറക്കും, കാലം വരവേൽക്കും.
കേരളത്തിലെ മറ്റേതെങ്കിലും ഒരു പഞ്ചായത്ത് ഇതുപോലൊരു വൃത്തികെട്ടവനെ നന്നാക്കിയെടുത്തതിന്റെ പാരമ്പര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ശുദ്ധ തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി, അവൻ ഇന്നു മുതൽ പുതിയൊരു മനുഷ്യനാവുകയാണ്.
പക്ഷെ നായിയാക്കാൻ പറ്റില്ല, അമ്മായിയമ്മ റോൾ കൊടുക്കാം.
അമ്മായിമ്മയായിട്ട് അഭിനയിക്കുന്ന നിന്റെ അമ്മായിമ്മനെ പോയിട്ട് വിളിച്ചിട്ട് വാടാ. എന്നെ നായിയാക്കാന്ന് പറഞ്ഞിട്ടാ വിളിച്ചോണ്ട് വന്നിരിക്കുന്നത്.
ഏ, നായിയാക്കാൻ പറ്റിയ ഒരു സാധനം കടന്നു പോന്നാണേ.
തള്ള നിന്റെ മൊറ്റമുള്ള എടാ.
No, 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 no.
Hi, അഴകാന കൂന്തൽ. കുന്തമോ?
കുന്തമല്ലടി, കൂന്തൽ, തലമുടി.
കാണുന്നവർക്കല്ലേ എന്റെ മുടിയെ പറ്റി ഭയങ്കര അഭിപ്രായ. പക്ഷെ എനിക്കിതൊരു ഭാരമായിട്ടാ തോന്നണേ. വീട്ടിലെല്ലാവർക്കും ഇങ്ങനെയാ. അമ്മയ്ക്കാണെങ്കിൽ ഉപ്പോറ്റി വരെ മുടിയുണ്ട്. ഓ, ഹെറിഡിറ്ററി. ഏയ്, ആ എണ്ണ ഞാൻ തേക്കില്ല, നല്ല കാച്ചെണ്ണ തേക്കണം.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ? ഇതിപ്പോ എന്താ ചേട്ടാ, എന്റെ തിരിച്ചറിയൽ കാർഡിലേക്കാളും കുറച്ചുകൂടെ തെളിച്ചുള്ള ഫോട്ടോ.
யாருன்னு கேக்குற? நான் தான்டா நாகவல்லி.
எதுக்காக வந்த?
உன்னை கொல்றதுக்கு, உன்னை கொன்னு உன் ரத்தத்தை குடிக்கிறதுக்கு.
உன்னால என்ன கொல்ல முடியாது.
അതുകൊണ്ടല്ലേ ആഹാരം കഴിക്കാൻ നിർബന്ധിച്ചപ്പോ എങ്കി ആയിക്കോട്ടെ എന്ന് പറഞ്ഞത്.
എന്തേ മതിയാക്കിയോ?
ഞാൻ വളരെ കുറച്ചേ കഴിക്കാറില്ലേ.
അത് കണ്ടപ്പോഴേ തോന്നി ഡയറ്റ്.
കള്ളിന് ദുഡിന് മാത്രം എന്റെ കൂടെ ಎಲ್ಲರೂ സ്നേഹം കൊണ്ട് മാത്രം. രംഗ കൂടെ യാര്?